കമൻറ്റ് करो, अपना अपना बारे में थोड़ा बता दो।
ചെയ്തിട്ടേ ഇങ്ങനെ ഇങ്ങനെ കേളാക്കണം.
Niya, where are you from?
ഇങ്ങനെ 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 കേളാക്കണം.
हाँ हाँ, എന്തിന് പിന്നെ
എന്നിട്ട് തട്ടി കണ്ടോ, അവർ കാണുമ്പോ അടിക്ക് ഇങ്ങോട്ട്
നമ്മൾ പോകുന്നു, കൽക്കത്തയിലെത്തിയിരിക്കുകയാണ്. കൽക്കത്തയിൽ പുതിയൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ സെറ്റപ്പ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പഴയ സ്ഥലത്താകുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. പുതിയ നഗരങ്ങളല്ലേ, നഗരങ്ങളിൽ ഒരുപാട് ക്രൗഡും ഭയങ്കര ഡേഞ്ചറാണ്. കാരണം കുട്ടീനെയൊക്കെ പുറത്തേക്ക് വിടാനും കളിക്കാനും ഇവിടെ കണ്ണ് തെറ്റിയാൽ വണ്ടിയും വാഹനവും ബഹളമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാണ്ടേ ഒന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ അധികം എല്ലാവരും യൂസ് ചെയ്യുന്ന അവിടെയൊക്കെ ആകുമ്പോൾ ഡൽഹിയിലും യുപിയിലൊക്കെ ആകുമ്പോൾ പ്രോപ്പറായിട്ട് ഹിന്ദിയായിരുന്നു. ഇവിടെ അവർക്ക് ബംഗാളിയാണ്, ബാംഗ്ലയാണ് അവർ സംസാരിക്കാം. അപ്പോൾ ബാംഗ്ലയാണ് അവർ സംസാരിക്കണം. അപ്പോൾ വലിയ പിടുത്തം കിട്ടില്ല നമുക്ക്, അങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഹിന്ദി പറഞ്ഞാൽ പോലും അവർക്ക് ഹിന്ദി അറിയില്ല. പിന്നെ നമ്മൾ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ പിടിച്ച് തട്ടിമുട്ടി നിൽക്കുന്നു.
വയസ്സായവർക്കൊന്നും ഹിന്ദി അറിയില്ല, അവർക്കൊക്കെ ബംഗ്ല തന്നെ അറിയുള്ളൂ.
ആ ആ ആ
എന്റെ പിന്നെ അറിയുണ്ടല്ലോ. ഇപ്പൊ ഉള്ള കുട്ടികൾക്കും ഒക്കെ അറിയാം.
പുതിയ പുതിയ ആൾക്കാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വിശേഷങ്ങളൊക്കെ പറയുക. ജമീല ജമി ഹലോ ഹായ് എന്ന് പറയുന്നത്. ജമീല ഹായ്, എന്തൊക്കെയാ വിശേഷങ്ങൾ? ജമീല ജമി കുറച്ച് മുന്നേ ഇത് നമ്മളവിടുത്തെ ജമീല ജമിയാണോ? എവിടെയെന്ന് നോക്കണ്ട, ഞങ്ങൾ കൽക്കത്തയിലാട്ടോ. കൽക്കത്തയിൽ നിന്നാണ് ലൈവ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയൂ. ബിൻസി ജോയ് വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറയുന്നുണ്ട് ബിൻസി. ഹായ് ബിൻസി, എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ. ഞങ്ങൾ കൽക്കത്തയിൽ എത്തിയതിൻ്റെ ചെറിയ വിശേഷങ്ങൾ ഇങ്ങനെ നമ്മൾ സെറ്റായിട്ടില്ല, അതുകൊണ്ട് ലൈവും വീഡിയോസും ഒന്നും വരാത്തത്. കാരണം സെറ്റായാലേ എന്തെങ്കിലും ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോരോ സാധനങ്ങളിങ്ങനെ മേടിച്ച് കൂട്ടി സെറ്റായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഫ്ലാറ്റ് ജീവിതത്തിനകത്തല്ലേ നമുക്ക് കുറേ സെറ്റാവാൻ കുറച്ച് സമയം പിടിക്കും. മോനെ സ്കൂൾ ചേർത്തിട്ടില്ല, അങ്ങനെ ഓരോരോരോ കാര്യങ്ങളുണ്ട്. പിന്നെ ബിൻസി പറയൂ, വിശേഷങ്ങൾ പറയൂ ബിൻസി.
ഞങ്ങളില്ലേ ഇതിലിങ്ങനെ പോയി നോക്കിട്ടോ, അങ്ങ് അറ്റം വരെ ഇതിലങ്ങനെ അവിടെ ഒരു അമ്പലമുണ്ട്. ഇതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ പൂച്ചേനെ കണ്ടില്ലേ, അത്
ആ അമ്പലത്തിൻ്റെ അവിടെയാണ് അവർ വീട്. ആ നീ പറഞ്ഞ ഒരാളോ?
ഇവിടെയല്ല, ഇതിലെ
അത് അങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ വരുന്നത്.
അമ്പലം.
ആ റോഡ് സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ ആയിട്ട് അമ്പലം. അതിനെ കുറച്ചും കൂടെ പോകണം,
പക്ഷെ അവിടെ സ്റ്റോപ്പാണ്, അവിടെ കുറച്ച് വീടുകളാ.
ഒന്നും എനിക്കറിയില്ല.
ഇതിലേനെ പോയി
പിന്നെ ഹായ്, എന്തുണ്ട് വിശേഷം, സുഖമാണോ? ഇന്ന് രാത്രി 9:30 ടുഗദർ ഇടുന്നുണ്ട്, വരണം കേട്ടോ ഒന്ന്.
മതി മതി അടി.
പാത്സ് ഓഫ് ട്രാവലർ 9:30-ക്ക് അല്ലേ? 9:30-ക്ക് വരാട്ടോ. 9:30-ക്ക്, ആ 9:30-ക്ക് നോക്കാം. ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും വരാം, ഉറപ്പായിട്ടും 9:30 ആകുമ്പോൾ വരാം കേട്ടോ. പിന്നെ ബിൻസി പറയൂ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ പുതിയ പുതിയ ആൾക്കാരൊക്കെ തന്നെ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക, നമ്മൾ എസ്പെഷ്യലി മെൻഷൻ ചെയ്യുക, നമ്മുടെ കമൻസൊക്കെ ഒന്ന് പോയി കമൻസിൽ പോവുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് കാണുക, പരിചയപ്പെടുക.
എന്താണ്?
ഇവിടെ കൈമാറ്റി സിംഗ അച്ഛൻ പറഞ്ഞ പോലെ ചെയ്യരുത് കേട്ടോ, ഇത് കേടുന്ന പിന്നെ പറ്റില്ല. ആ കൽക്കത്ത ഫാമിലി സുഖമാണോ എന്ന് നോക്കിയിട്ടുണ്ട്. കൽക്കത്ത വലിയ കുഴപ്പമൊന്നുമില്ല. കൽക്കത്ത തിരക്കുള്ള സമയമാണ്, പക്ഷെ നമ്മുടെ നാട് പോലെ തന്നെ കൽക്കത്ത.
തെങ്ങും കഴുങ്ങും മാവും.
തങ്ങും കവുങ്ങും എന്താ പറയുക, ചക്കി മാങ്ങി ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ.
നമ്മുടെ നാട് പോലെ തന്നെ സെറ്റപ്പാണ് ഇവിടെ. പിന്നെ സംസാരിക്കുന്നത് ബാംഗ്ലൂരാണ്. പക്ഷെ ഇവിടെ സിറ്റിക്ക് എത്ര ഡെവലപ്ഡ് ആണെങ്കിലും എന്താ പറയുക, സാധനങ്ങളെല്ലാം കിട്ടും.
മീൻ കറി.
ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ ഇറച്ചി മീനാണ്, ഏറ്റവും കൂടുതൽ ഫിഷാണ് ഏറ്റവും കൂടുതൽ കിട്ടുക, അത് ഏറ്റവും വില കുറഞ്ഞിട്ട്. ഇപ്പോൾ എന്താ പറയുക, നമ്മൾ നമ്മുടെ ഇവിടെ മാർക്കറ്റിലൊക്കെ ചെന്നപ്പോൾ ഓരോ മാർക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഫിഷിൻ്റെ തന്നെ മാർക്കറ്റ്, തലങ്ങും വിലങ്ങും മാർക്കറ്റ് തന്നെ അതുമായിട്ട് ഇങ്ങനെ ഫ്രഷായിട്ട് ജീവനോട് കൂടി അല്ലാണ്ടൊക്കെ അവർ മുറിച്ച് കൊടുക്കുക.
നാട്ടിലെ വില തന്നെയാ.
പിന്നെ പച്ചക്കറി ആണെങ്കിൽ പച്ചക്കറി ഒരു സൈഡിൽ, തുണികളാണെങ്കിൽ തുണികൾ ഒരു സൈഡിൽ, ഭയങ്കര സെറ്റാണ് ഇവിടെ കാണാനൊക്കെ ഇതുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ പോകുമ്പോൾ വീഡിയോസൊക്കെ ഇടാം, പിന്നെ നമുക്ക് പരിചയമാവണല്ലോ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഞാൻ കുറേ ആയി ലൈവ് തപ്പുന്നു എന്ന് ജമീല ജമി. ഓക്കെ, ഞങ്ങൾ എന്താ അറിയോ, ഡൽഹിയിൽ നിന്ന് കൊൽക്കത്ത മാറിയപ്പോൾ ലൈവ് ഒന്നും ഇട്ടില്ല. ഓക്കെ, ഇന്നലെ ഇവിടെ അന്ന് 2 ദിവസം മുന്നേ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ നമുക്കൊരു താമസിക്കാൻ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ വന്ന സമയത്ത് നമ്മൾ അവിടെ ഫ്രണ്ടിൽ കുട്ടി കളിക്കുമ്പോൾ ഞങ്ങളൊരു കുറച്ച് നേരം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്തിരി നേരം. പിന്നെ ആ ഓക്കെ, ഞാൻ ലൈറ്റ് അടിച്ചിട്ടുണ്ട്.